ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറിയൻ ഫുഡ് പരിചയപ്പെടുത്തി തരാനായിട്ടാണ്. അത് മറ്റേതുമല്ല, ഷവർമ്മ, സിറിയൻ ഷവർമ്മ. നമ്മൾ പല വിധത്തിലുള്ള ഷവർമ്മകൾ കഴിച്ചിട്ടുണ്ടാവും, ഇന്ത്യൻ ഫുഡ്, മറ്റു മറിച്ചൊക്കെ ഫുഡുകളൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഐറ്റംസാണ് സിറിയൻ ഷവർമ്മ. അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം, പ്രത്യേക ടേസ്റ്റാണ്. വലിയ സ്പൈസിയും കാര്യങ്ങളും ഒന്നുമില്ല, എരിവും കാര്യങ്ങളൊന്നുമില്ല, അധികം മസാല കൂട്ടുകളൊന്നുമില്ലാത്ത അടിപൊളിയായിട്ടുള്ളൊരു ഷവർമ്മയാണ്. അപ്പോൾ ഈ ഷവർമ്മ ഉണ്ടാക്കുന്ന രീതിയും കാര്യങ്ങളും അതിൻ്റെ മസാലകളും കൂട്ടുകളൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് വളരെ സിമ്പിൾ, ഇത് 2-3 മിനിറ്റ് മതി. നിങ്ങൾക്ക് വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഷവർമ്മയാണ്. അപ്പോൾ ഇത് പലരും ചോദിക്കലുണ്ട്, ഈ ഷവർമ്മ എങ്ങനെയാണ് ഉണ്ടാക്കല് കഴിക്കലെന്നൊക്കെ പലരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് അവരോടൊക്കെ പറയുന്നുണ്ട്, ഈ വീഡിയോ ഒരു വീഡിയോ ചെയ്യാം, അത് കണ്ടിട്ട് നിങ്ങൾക്ക് പഠിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നിങ്ങൾ ചിലപ്പോൾ ഒരു ഷവർമ്മ മേക്കറാവും, ഷുവറാണ്. കാരണം അത്ര സിമ്പിളാണ്, വെരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാല കൂട്ടിട്ടുള്ള ഒരു ഷവർമ്മയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ എങ്ങനെ വീഡിയോ കണ്ടാലോ എന്നാ. അതിന് വേണ്ടിയിട്ട് എടുത്തുള്ള ചിക്കൻ ഇതാട്ടാ, ബ്രസ്റ്റ് ഇതാ. ഇതിപ്പോൾ നാട്ടിലും വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ സാധാ ചിക്കൻ മതി, സാധാ കോയിൻ്റെ ഇറച്ചിയില്ല, അത് വന്ന് യെല്ലോ ഒഴിവാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ആ കട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. നമ്മൾ ഈ ബ്രസ്റ്റിൻ്റെ പീസാണ് ഇവിടെ ഉപയോഗിക്കൽ, എളുപ്പമുള്ള പരിപാടി ഇതാണ്. അപ്പോൾ മറ്റേ കൊള്ളിമ്മ, അതായത് കമ്പിമ്മ വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അതൊന്നുമല്ല, ഇത് വെരി സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ ഒരു കോലത്തിൽ ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. മറ്റേതൊക്കെ വേറെ, അത് ഞാൻ പിന്നീട് കാണിക്കാം. അതായത് കമ്പിമ്മ കോർക്കണതും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള നിങ്ങൾക്ക് വീട്ടിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കഴിക്കണ്ടേ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരി, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കേട്ടാ ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോലത്തിൽ എടുത്തിട്ടുള്ളത്. മറ്റേത് 10, 60, 80 കിലോളം ഷവർമ്മ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഷവർമ്മ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിക്കുക എന്നുള്ള ആ ഒരു ഇത് മാനിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോസാണിത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ള ചിക്കനാണിത്. ഇത് കുറച്ചുള്ളതാ. അത് ഇതിങ്ങനെ ഇപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഐറ്റംസ് തന്നെ കിട്ടുകയാണെങ്കിൽ നിങ്ങളിത് വാങ്ങിക്കോളി. എന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെ അതല്ല സാധാ ചിക്കനാണ് പിന്നെ ഇവിടുന്ന് വാങ്ങണമെന്ന് വെച്ചാലും അതും എളുപ്പമുണ്ട്. ഈ അരിനെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇത് ഇത്ര സിമ്പിളുള്ളൂ. കാരണം ഇതാ ഇങ്ങനെ പിടിക്കുക, ഈ ഒരു പീസ്, ഈ ബ്രസ്റ്റ് പീസ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇട്ടതാ ഇങ്ങനെ ഒരു 3 പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കത്തിയിട്ട് പിടിച്ചിട്ട് ഇതാ ചിടപട വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത്ര പരിപാടിയുള്ളൂ. വേണ്ടാ, ഇതിങ്ങനെ അരിഞ്ഞെടുത്താണ്ടല്ലോ, ഒരു എണ്ണയും വേണ്ട ഒന്നും വേണ്ട. ഇതൊക്കെ എളുപ്പം കുട്ടികൾ പേന്ന് പറഞ്ഞ് കരയുമ്പോൾ ഇവനെ ഉണ്ടാക്കി കൊടുക്കുക. 4 മണി ഫുഡൊക്കെ ഉണ്ടല്ലോ, ഈവനിങ് ഫുഡ്, അതിനൊക്കെ പറ്റിയ ഐറ്റംസാണ്. ഒരു കേടുമില്ല, പള്ളക്കും തൊള്ളക്കും നല്ല രുചിയുള്ള ഷവർമ്മയാണ്. വേണ്ട, നിങ്ങൾ ഈ കോലത്തിലിടെ അരിഞ്ഞെടുക്കുക. ഇത് കണ്ടില്ലേ, വേണ്ട, ഇങ്ങനെ ഇവിടെ അരിഞ്ഞെടുക്കുക.
എത്ര പെട്ടെന്ന് വെച്ചിട്ടാ. ഇതിന് ഫ്രഷ് പീസ് തന്നെ വേണമെന്നില്ല കേട്ടോ. സാധാ ഞാൻ പറഞ്ഞില്ലേ, സാധാ ചിക്കൻ വാങ്ങിയാലും മതി. എന്നിട്ട് അതിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക, ഇങ്ങനെ ഇതിലായിട്ട് അരിഞ്ഞെടുക്കുക. ഇത്ര സിമ്പിളായിട്ട് ഇതാ. കണ്ടില്ലേ നിങ്ങള്? നല്ലൊരു മൂർച്ചയുള്ള കത്തി, ഒരു കട്ടിംഗ് ബോർഡും കുറച്ച് ചിക്കനും വാങ്ങിയതാ. അത്ര പണിയുള്ളൂ. ഇനി ഇതൊക്കെയുള്ള മസാല കൂട്ട് കണ്ടാൽ നിങ്ങൾ അതിശയപ്പെടും. അത്രയും സിമ്പിളാണ്. കാരണം നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഷവർമ്മ കഴിക്കുമ്പോൾ എരിവും പുളിയും മറ്റേതും മറിച്ചതൊക്കെ ഇട്ടിട്ട് പിറ്റേന്ന് അല്ലെങ്കിൽ ഒരു 4 ദിവസം നീക്കൂല അത് കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ അങ്ങോട്ട് പോകാനും തോന്നൂല കഴിക്കാൻ. പക്ഷേ ഇത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊരു ഷവർമ്മ മേക്കറാവുന്ന അത് പറയാൻ കാരണം ഇതാണ്. അത്രയും സിമ്പിളായിട്ടാണ് ഇതിൻ്റെ മസാല കൂട്ടുകൾ ഇത് ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ ആർക്കും പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണാണെങ്കിൽ നമ്മളെല്ലാവരും അതല്ലേ എന്നും ട്രൈ ചെയ്യുക. പിന്നെ ടേസ്റ്റും വെറൈറ്റി ടേസ്റ്റാണ്. അതായത് ഇത് സിറിയൻ ഷവർമ്മയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം ഒറിജിനലായിട്ട് സിറിയൻ ഫുഡാണ്. കാരണം നാട്ടിൽ നിന്ന് ഇപ്പോൾ ഞാൻ നാളെ ഒരു മറ്റേ സിറിയൻ ഫുഡാണ് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചു നോക്കി ഒരു ഷവർമ്മ, അത് മറ്റേ പുട്ടും കടലയും കഴിച്ച മാതിരി. അത്രയും കൂടുതൽ എരിവും ഇതിലൊന്നും ഒരു എരിവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പക്ക മസാല, നാച്ചുറൽ മസാലകൾ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. അത് ഞങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ ഇവിടെ അരിഞ്ഞെടുത്താൽ മതി. കണ്ട, ഇത്ര സിമ്പിളായിട്ട് ഇതാ, ഇതൊന്നും ഇത്ര പണിയില്ല. കണ്ടില്ലേ നിങ്ങൾ? ഇനി ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടുപിടി. ഞാൻ ഇതാ ഇപ്പോൾ കട്ടിങ് ഇവിടെ കുറച്ച് നിർത്തിയേക്കട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരല്ലോ മറ്റും കാര്യങ്ങളൊക്കെ, അതിന് വേണ്ടിയിട്ടാട്ടാ. ഓക്കെ, അതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ കേട്ടാ. ഇത് ഞാൻ പ്രത്യേകം പറയുന്നു, ഞാനിപ്പോൾ ഒരു 10 കിലോ പോലെ എടുത്തിട്ടുണ്ട്, ഓർഡർ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിക്കുള്ള മസാലയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതൊക്കെ അതിനനുസരിച്ച് നിങ്ങൾ എത്രത്തോളം ചിക്കൻ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള മസാല കൂട്ടുകൾ എടുക്കുക. ആദ്യമേ കാണിക്കണം നമ്മളെ സാൾട്ട്, ഉപ്പ്, പിന്നെ അതുപോലെ വെളുത്തുള്ളി. ഞാനിവിടെ ഈ വെളുത്തുള്ളിയാണ് ഉപയോഗിക്കൽ. നാട്ടിലാണെങ്കിൽ അതിനനുസരിച്ച് മസാലകൾ എടുക്കാൻ കേട്ടോ. പ്രത്യേകം പറയുന്നത് ഇത് ഒന്നായിട്ട് അതിക്ക് ഇടൂല, കുറച്ച് എടുക്കുള്ളൂ. ഇത് നമ്മളെ കുരുമുളക് പൊടി, അതുപോലെ മറ്റേ മല്ലിപ്പൊടിയാണിത്. ജസ്റ്റ് കുറച്ച് കുറച്ച് ഉപയോഗിക്കുള്ളൂ. ഇഞ്ചിയുടെ പൊടി കണ്ടില്ലേ, ഇഞ്ചിപ്പൊടി. പിന്നെ ഇത് ഉള്ളിൻ്റെ പൊടിയാണ്, ഉള്ളി സവാള പൊടിച്ചിട്ടുള്ള ഒരു പൊടിയാണ്. ഇതൊക്കെ വെറൈറ്റി, അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. ഇത് സിറിയൻ ഫുഡിൻ്റെ മസാലയാണ്. അതുപോലെ ഇതൊരു പേസ്റ്റാണ്, അതായത് തക്കാളി പേസ്റ്റ് പോലത്തെ ഒരു തക്കാളി പേസ്റ്റ് തന്നെയാണിത്. പക്ഷേ ഇതൊരു വ്യത്യാസമുണ്ട് ഈ പേസ്റ്റിന്. ഇത് നാട്ടിൽ കിട്ടൂല, പക്ഷേ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഉപയോഗിക്കണം പിന്നെ വേണമെന്നൊന്നുമില്ല, പക്ഷേ ഞാൻ ടേസ്റ്റ്, ഞങ്ങളുടെ ടേസ്റ്റിൻ്റെ രഹസ്യമാണ്. പിന്നെ ഇതാ വിനഗിരി, സുർക്ക, കുറച്ച് സുർക്ക ഒഴിക്കും. പിന്നെയാണ് നമ്മളെ കാര്യം കിടക്കുന്നത്. കണ്ടില്ല നിങ്ങൾ? ഇത് ബുർത്തക്ക, അതായത് മുസമ്പി എന്നറിയില്ലേ, ആ സാധനമാണ്. നാരങ്ങ, ഇത് രണ്ടും കൂടി തൊലിയൊന്നും കളയണ്ട, നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കുക. അതൊക്കെ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഈ മസാലക്കൂട്ടുകൾ കാണിക്കുക എന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും മസ്റ്റാണ്. അതായത് ഈ സിറിയൻ ഷവർമയിൽ ഓറഞ്ചും, അതായത് ഓറഞ്ച് മീൻസ് മുസമ്പി, അതും നാരങ്ങ ലൈമൂണും മസ്റ്റാണ്. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഈ മസാലക്കകത്ത് അയച്ച് പിന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുത്തു, വല്ലാണ്ട് കൂടണ്ട, അതിൻ്റെ ഒരു കുത്ത് വരും, കുറച്ച് കൂടുതലെടുക്കുക. ഇത്ര മാത്രം മസാലകളുള്ളൂ കേട്ടോ. മറ്റേത് സ്പൈസി മറ്റുള്ളത് മറിച്ചൊക്കെ വെറുതെ ആഡ് ചെയ്തിട്ട് വയറിനും തൊള്ളക്കും വള്ളക്കും ഒന്നും ഒരു രുചി ഉണ്ടാവില്ല. പിന്നെ എന്നെ കുറിച്ച് പറയാൻ കാര്യം ഉണ്ടാവില്ല. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് വെരി സിമ്പിളായിട്ട്, അതായത് കുറഞ്ഞ സമയം കൊണ്ട് വീട്ടിൽ ആര് വരുമ്പോഴും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഷവർമയാണിത്. അതായത് ഇത് സിറിയൻ ഷവർമ കേട്ടോ. അപ്പോൾ മസാല കൂട്ടുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതി. ഞാൻ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും അടിയിൽ എഴുതുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാ അതൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ലൈമൂണും മറ്റേ മുസമ്പി കേട്ടോ, ഇത് രണ്ടും നിർബന്ധമായിട്ട് നിങ്ങൾ ഇതിൽ ചേർക്കണം. അറബിക് ഫുഡുകളിൽ ഒട്ടുമിക്ക സാധനങ്ങളിലും ചേർത്ത് കഴിക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മെയിൻ ഇതാണ്. 2 ലൈമൂണ് 2 മുസമ്പി എടുത്തിട്ടുണ്ട് ഇവിടെ ഞാൻ. ഇത് ഇത്രയും 10 കിലോത്തോളം ഷവർമയ്ക്കാണ് ഇതിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാട്ടിലുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ സ്വയം കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഇതിനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുസമ്പി ലൈമൂണും കൂടി അടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ കാണുന്നത് മറ്റേ വെളുത്തുള്ളി അടിച്ചിട്ട് ഇത് രണ്ടും കൂടി ചിക്കനിലിട്ട് മിക്സ് ചെയ്തെടുക്കും ലാസ്റ്റ്. അതൊക്കെ ഞാൻ കാണിക്കാം. അതിന് മുന്നേ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. പകുതി അടിച്ചിക്കാണ്ട് ഒരിക്കലും ഒഴിക്കരുത്. നന്നായിട്ട് ജ്യൂസ് മുകളിലൊക്കെ അടിച്ചെടുത്തിട്ട് ഇതാ ഈ കോലത്തിലാക്കുക. എന്നിട്ട് ഇതാ നമ്മളെ ആ ചിക്കനെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നിങ്ങൾ എന്നിട്ട് കുറച്ച് സുർക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. ഈ സുർക്കൊക്കെ ഇതിൻ്റെ ഒരു ടേസ്റ്റിനാട്ടോ, എന്ന് വെച്ചിട്ട് ഒന്നായിട്ട് ഒഴിക്കരുത്, കുറച്ച് ഒഴിക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ഇതൊന്നും കാണിക്കണില്ല എത്രത്തോളം ഇടണം എന്നുള്ളതൊന്നും, കാരണം ഞാൻ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താൽ മതിയല്ലോ വെച്ചിട്ട്. ഇതൊരു തരം സ്പൈസി അത് വെച്ച് എന്ന് വെച്ചിട്ട് കൂടുതൽ എരിവുള്ള സാധനമല്ല. നമ്മൾ ഈ ഷവർമ്മ കൂടുതലായിട്ട് എരിവൊന്നും ഉണ്ടാവില്ല. ഈ മസാലകളിൽ വരുന്ന എരിവ് മാത്രമേ ചേർക്കുള്ളൂ. ഇതൊരു ടൊമാറ്റോ പേസ്റ്റാണ്, ഇതൊക്കെ നാട്ടിൽ വാങ്ങാൻ കിട്ടണേ. അപ്പോൾ ഈ രണ്ട് സാധനം കൂടിയാണ് കൂട്ടുമ്പോൾ ഇതൊരു ചുവന്ന കളർ വരും. അപ്പോൾ പലരും ചോദിക്കും ഇത് നല്ല എരിവുള്ള സാധനമല്ലേ എന്നൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ. ഇതൊന്നും ഒരിക്കലും അത്ര എരിവുള്ള സാധനങ്ങളെല്ലാം പ്രത്യേകം പറയുന്നത്. അപ്പോൾ എന്താ പിന്നെ നമ്മൾ പൊടി ഇവിടെ ചെടപടച്ചിട്ട് ഷവർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ പാടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ചേരുവകളും കൂട്ടും കാര്യങ്ങളും എല്ലാം മസാലകൾ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറം നിങ്ങളുടെ ഇഷ്ടത്തിന് ഒന്നും ആഡ് ചെയ്തിട്ട് കൂട്ടിയിട്ട് ഷവർമ്മ ഉണ്ടാക്കിയിട്ട് പിന്നെ എങ്ങനെ ആയിരുന്നൊന്നും ഒരിക്കലും പറയാൻ നിൽക്കണ്ട.
ഇത്രേ ഉള്ളൂ. ഞാൻ ഈ കാണിച്ചിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാ കുറച്ച് എണ്ണ ഒഴിച്ച് ഇത് മസാല നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ അപ്പോൾ നമ്മളുണ്ടാക്കുമ്പോൾ ചിലപ്പം പത്തിരിക്കല്ലുമ്പോഴും പൊറാട്ടക്കല്ലുമ്പോഴൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുക. ഇത് ഗ്രില്ലഡ് ഷവർമ്മയാണ്. മറ്റേത് ഞാൻ പിന്നീട് കാണിക്കാം, നമ്മൾ കമ്പിയും വെച്ചിട്ട് ഉണ്ടാക്കണായിട്ട് കോർത്തുണ്ടാക്കണത്. ഇതിപ്പോൾ ദാ ഈ ഒരു പരുവത്തിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ ഇത് ചുവന്ന കളർ ഇട്ടിട്ട് ആ രണ്ട് സോസ് ഉപയോഗിച്ചുകൊണ്ടാട്ടാ എന്ന് വെച്ചിട്ട് ഒരിക്കലും എരിവില്ല എന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. കാരണം നിങ്ങൾ എരിവൊന്നും ഒരിക്കലും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഇതിൽ, അതിന് വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കോലത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ലൈമൂണും മറ്റേ അതുപോലെ മുസമ്പിയും പിന്നെതാ വെളുത്തുള്ളി, ഇത് രണ്ടും ലാസ്റ്റ് വെച്ചിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് മസാല പിടിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ ചിടപടയിച്ചിട്ട് ഞാൻ കാട്ടും പോലെ ഉണ്ടാക്കിയോണ്ട് കാര്യമില്ല. ഇത് എനിക്ക് ഇത് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും സ്പീഡിലാണ് മിക്സ് ചെയ്തത്. അപ്പോൾ ഇത് മിക്സിങ് എത്രത്തോളം നന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നിങ്ങൾ കുറച്ച് നേരം എടുത്ത് വെച്ചോളി, അത് പിന്നീട് ഉണ്ടാക്കുക അല്ലെങ്കിൽ പിറ്റേന്ന് ഉണ്ടാക്കിയാലൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കേടും വരില്ല. കാരണം നമ്മളെ മസാലയിൽ വേണ്ടാത്ത കാര്യങ്ങളൊന്നുമില്ല, നല്ല മസാല കൂട്ടാണ്, അതുകൊണ്ട് കേട് വരില്ല ഒരിക്കലും. എന്നിട്ട് ഇതേമാതിരിക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഞാൻ അവിടെ ഇതാ കല്ലും ഇട്ടു പുക വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം കണ്ട നിങ്ങൾ വല്ലാണ്ട് ചുവപ്പ് കളറിലെല്ലാം ഈ ഒരു പരുവത്തിലിടായി വരും. ഇത് പെട്ടെന്ന് പോകും, നമ്മളെ എണ്ണ ആഡ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം രണ്ട് സാൻഡ്വിച്ച് ഇവിടെ ഉണ്ടാക്കി വെക്കുകയാണ്. അത് മയോണൈസ് തേച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കുബൂസ് എടുത്തിട്ടാണ് കലാപരിപാടികൾ ആരംഭിക്കുന്നത്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ കുറച്ച് പിക്കിൾസ് എടുത്തില്ലേ. പലരും നമ്മളെ നാട്ടിലൊക്കെ കാബേജ്, മറ്റേ കസ് ഇലകളൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ഷവർമ്മ ഉണ്ടാക്കുക. അതൊന്നും ഒരിക്കലും ഷവർമ്മ ഈ പറഞ്ഞ കാര്യങ്ങളല്ല. ഷവർമ്മ പറഞ്ഞാൽ ഇതാണ് കണ്ടോ നിങ്ങൾ, ഇതിൽ ഇത്ര മാത്രം കൂട്ടുള്ളൂ. ഇത് കുറച്ച് പൊട്ടാട്ടയാണ്. എന്നിട്ട് ഇതൊക്കെ ഈ ഷവർമ്മ ചിക്കൻ ഇത്ര ആഡ് ചെയ്യും, ഇത്ര ഇട്ടിട്ടാണ് ചുറ്റുക. പിന്നെ അതിക്കൊരു സോസ് ഒഴിക്കും, വെളുത്തുള്ളിയും മറ്റേ നാരങ്ങയും അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അടിച്ചെടുത്തിട്ട് ആ ഒരു സോസ് ഉപയോഗിക്കും. കണ്ടാ, ഇത് ഇതിൻ്റെ ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ മസാലയും കാര്യങ്ങളും സാൻഡ്വിച്ചൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി രണ്ട് സാൻഡ്വിച്ചും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിതാ ഈ ഒരു പരുവത്തിൽ ഇത് കഴിക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ കട്ട് ചെയ്തിട്ട് പൊട്ടാട്ടൊക്കെ ഇട്ട് പിക്കിൾസൊക്കെ ഇട്ട് മയോണീസ് ഇട്ട് പ്ലേറ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നോക്കി, ഇത്ര സിമ്പിളാണ്.
ഫ്രണ്ട്സ്, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ ബ്രസ്റ്റ് ചിക്കൻ്റെ ഇത് നമുക്ക് നാട്ടിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അല്ലെ നമ്മുടെ നാട്ടിലെ കോഴി ബ്രസ്റ്റ് തന്നെ വേണമെന്നുണ്ടോ? ചിക്കൻ മതി.
ഇല്ല, സാധാ ചിക്കൻ മതി.
ഓക്കെ,
അതെല്ലാം ബാക്കി കട്ട് ചെയ്തെടുത്താൽ പോരെ. ഞാൻ കാണിച്ചില്ലേ സിമ്പിൾ കട്ടിങ്. കത്തിയിട്ടൊന്നും ഇങ്ങനെ സ്ലൈഡായിട്ട് കട്ട് ചെയ്യുക, ചടപട വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. സിമ്പിൾ പരിപാടിയല്ല. ഇനി അത് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത് ഈ ബ്രസ്റ്റിന്റെ പീസ് എടുത്തിട്ടുണ്ടാക്കിയാൽ മതി. എളുപ്പമുള്ള പരിപാടിയാണ് അത്. അതുകൊണ്ടാണ് അത് കാണിച്ചത്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ പുതിയ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ താഴെ കിടന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് എന്നാ പറയുന്നത് കാണുന്ന അങ്ങനെ.
എന്താ ഹിന്ദി അറിയല്? ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് എങ്ങനെയാണ് അറാംസ് എങ്ങനെയാണ്?
ആ അല്ല, ഈ അറാംസ്, ഈ പ്രാവശ്യം അറാംസം വേണ്ട നമുക്ക്.
ആ
ഈ പ്രാവശ്യം നമുക്ക്
ഓ ശരി, ആ പറഞ്ഞ ദമ്മിലിട്ടാ ഒന്ന് പ്രസ് ചെയ്യുക.
ആദ്യം
പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പല വിധത്തിലുള്ള വീഡിയോസ് ഞങ്ങൾ മേക്കിങ്ങിലാണ്, അതൊക്കെ നിങ്ങളെ അരികിലെത്തും. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ വിജയം. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹനം തരിക. ഓക്കെ.
അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.